ഒളിക്യാമറയിൽ ദൃശ്യങ്ങൾ പകർത്തി വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ ഭീഷണിപ്പെടുത്തിയ കേസിൽ പോലീസ് ഉദ്യോഗസ്ഥൻ അറസ്റ്റിലായി. വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥനായ വൈശാഖാണ് അറസ്റ്റിലായത്. കഴിഞ്ഞ ഏഴ് മാസക്കാലമായി പകർത്തിയ മുഴുവൻ ദൃശ്യങ്ങളും വൈശാഖിന്റെ മൊബൈലിൽ നിന്നും കണ്ടെടുത്തുവെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ദിവസമാണ് സംഭവം പുറത്തറിയുന്നത്. വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ അവരുടെ നഗ്നചിത്രങ്ങൾ ഒളിക്യാമറയിൽ പകർത്തി വൈശാഖ് ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് ഈ വനിതാ പോലീസ് ഉദ്യോഗസ്ഥ ഇടുക്കി വനിതാ സെല്ലിൽ പരാതി നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് വണ്ടിപ്പെരിയാർ സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥൻ വൈശാഖിനെ സൈബർ വിഭാഗം ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്യുന്നത്. സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. സ്റ്റേഷനിലെ ഒരു ഉദ്യോഗസ്ഥയുടെ വസ്ത്രങ്ങൾ മാറുന്ന ദൃശ്യങ്ങൾ പകർത്തുകയും ആ ദൃശ്യങ്ങൾ മൊബൈലിലൂടെ ഉദ്യോഗസ്ഥക്ക് അയച്ചു നൽകുകയും ചെയ്തു. ഇത് കാണിച്ച് ഇയാൾ വനിതാ പോലീസ് ഉദ്യോഗസ്ഥയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് അവർ വനിതാ സെല്ലിലും സൈബർ ക്രൈമിലും നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇടുക്കി എസ് പിയുടെ നേതൃത്വത്തിൽ ഇയാളെ അറസ്റ്റ് ചെയ്തത്. എന്നാൽ ഇതിനൊപ്പം നടത്തിയ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ ഏഴ് മാസക്കാലമായി വണ്ടിപ്പെരിയാർ പോലീസ് സ്റ്റേഷനിൽ ജോലി ചെയ്തിട്ടുള്ള മുഴുവൻ വനിതാ പോലീസ് ഉദ്യോഗസ്ഥരുടെയും നഗ്ന ചിത്രങ്ങൾ വൈശാഖ് പകർത്തിയിരുന്നതായാണ് കണ്ടെത്തൽ. വനിതാ പോലീസ് ഉദ്യോഗസ്ഥർക്ക് വസ്ത്രം മാറുന്നതിന് വേണ്ടി ഒരു റൂമുണ്ടായിരുന്നു. ആ റൂമിൽ ഇയാൾ ഒളി ക്യാമറ വെക്കുകയും അത് മൊബൈലിൽ കണക്ട് ചെയ്യുകയുമാണ് ചെയ്തിരുന്നത്. കഴിഞ്ഞ മണ്ഡലകാലം മുതൽ വണ്ടിപ്പെരിയാർ സ്റ്റേഷനിൽ ഡ്യൂട്ടിക്ക് വന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ വൈശാഖിന്റെ മൊബൈലിൽ ഉണ്ടെന്നാണ് പറയുന്നത്. സൈബർ കുറ്റം ഉൾപ്പെടെ ചുമത്തി അറസ്റ്റ് ചെയ്ത വൈശാഖിനെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം റിമാൻഡ് ചെയ്തു. ഇത്തരം മനോവൈകല്യമുള്ള ഗുരുതരമായ സ്വഭാവദൂഷ്യമുള്ള പോലീസുകാരെ സർവീസിൽ തുടരാൻ അനുവദിക്കരുത്. അതാണ് ഏറ്റവും ഉചിതമായ നടപടി. സഹപ്രവർത്തകരായ സ്ത്രീകളോട് പോലും ഇങ്ങനെ പെരുമാറുന്ന ഒരാൾ പരാതിയുമായി വരുന്ന അല്ലെങ്കിൽ കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി ഇടപെടുന്ന സ്ത്രീകളോട് എങ്ങനെയാവും പെരുമാറുന്നത്? ഒരു സംഘടനയും ഇത്തരം മാനസിക വൈകൃതങ്ങൾ ഉള്ളവർക്ക് പിന്തുണ നൽകരുത്. ക്രമസമാധാനം പാലിക്കേണ്ട വളരെ ഉത്തരവാദിത്തമുള്ള ഒരു ഡിപ്പാർട്ട്മെന്റിൽ ഇതുപോലുള്ള വ്യക്തികൾ ഉണ്ടാകരുത്. കേരളത്തിലെ മൊത്തം പോലീസുകാരെയും നാണം കെടുത്തുന്ന പ്രവൃത്തിയാണ് വൈശാഖ് എന്ന പോലീസുകാരൻ ചെയ്തിരിക്കുന്നത്. ജോലി ചെയ്യുന്ന സ്വന്തം പോലീസ് സ്റ്റേഷനിൽ പോലും പോലീസുകാരായ സ്ത്രീകൾക്ക് സുരക്ഷ ഇല്ല എന്നത് ആഭ്യന്തര വകുപ്പിന് വലിയ നാണക്കേട് തന്നെയാണ്.